Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 27-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങൾ. ജോസഫിൻ്റെ മകൻ മനേസെ, അവൻ്റെ മകൻ മാഹീർ, മാഹീർ ഗലയാദിൻ്റെയും ഗലയാദ് ഹെഫോറിൻ്റെയും പിതാക്കന്മാർ. ഹെഫോറിൻ്റെ മകൻ സെലോഫഹാദ്, അവൻ്റെ പുത്രിമാരായ മൽഹ, നോവ, ഹെലേന, മിൽക്ക, തീർസ എന്നിവർ മുന്നോട്ട് വന്നു. അവർ സമാഗമ കൂടാരത്തിങ്കൽ മോശയുടെയും പുരോഹിതൻ എലെയാസറിൻ്റെയും ജനപ്രമാണികളുടെയും സമൂഹം മുഴുവൻ്റെയും മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് മരുഭൂമിയിൽ വെച്ച് മരിച്ചു. അവൻ കോഹറിനോടൊത്ത് കർത്താവിനെതിരായി ഉന്നയിച്ചവരുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. സ്വന്തം പാപനിമിത്തമാണ് അവൻ മരിച്ചത്. അവന് പുത്രന്മാരില്ലായിരുന്നു. പുത്രനില്ലാത്തതിനാൽ ഞങ്ങളുടെ പിതാവിൻ്റെ നാമം ഇസ്രായേലിൽ നിർമൂലമായി പോകുന്നത് എന്തിന്? അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ ഞങ്ങൾക്കും അവകാശം നൽകുക. മോശ അവരുടെ കാര്യം കർത്താവിൻ്റെ സന്നിധിയിൽ ഉണർത്തിച്ചു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, സെഫഹാറിൻ്റെ പുത്രിമാർ പറയുന്നത് ശരിയാണ്. അവരുടെ പിതൃ സഹോദരന്മാരുടെ ഇടയിൽ ഓരോഹരി അവർക്ക് നൽകണം. അങ്ങനെ അവരുടെ പിതാവിൻ്റെ അവകാശം അവർക്ക് ലഭിക്കട്ടെ. നീ ഇസ്രായേല്യരോട് ഇപ്രകാരം പറയണം, ആരെങ്കിലും പുത്രനില്ലാതെ മരിച്ചാൽ അവകാശം പുത്രിക്ക് കൊടുക്കണം. പുത്രിമാരില്ലെങ്കിൽ അവകാശം സഹോദരന്മാർക്ക് കൊടുക്കണം. സഹോദരന്മാരുമില്ലെങ്കിൽ പിതൃ സഹോദരന്മാർക്ക് കൊടുക്കണം. പിതൃ സഹോദരന്മാരുമില്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ അവകാശം അവൻ്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുവിന് കൊടുക്കണം. കർത്താവ് മോശയോട് നൽകിയ ഈ കൽപ്പന ഇസ്രായേൽ ജനത്തിൽ ഇന്നും ചട്ടമായിരിക്കുന്നു. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കേട്ടത് മക്കളുടെ അവകാശത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഇവിടെ നമുക്കറിയാം, ഏറ്റവും പരമപ്രധാനമായ ഇസ്രായേലിൻ്റെ അവകാശമെന്ന് പറയുന്നത് അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവത്തിൻ്റെ ഗണം എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം ദൈവപുത്രന്മാരും പുത്രിമാരുമാണ്, ദൈവം വീണ്ടെടുക്കപ്പെട്ടവരാണെന്നുള്ള അവകാശമാണ്. ഈ അവകാശത്തിൽ നിന്ന് പുറത്തു പോകാൻ ഈ സഹോദരിമാർക്ക് ഇഷ്ടമില്ലാതെ ആ ഇസ്രായേൽ ഗോത്രത്തിൽ അവരെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അവരുടെ സങ്കടവും അല്ലെങ്കിൽ അവകാശവാദവുമാണ് നാം ഇവിടെ കേട്ടത്. അത് യഥാർത്ഥത്തിൽ ശരിയാണെന്നുള്ള ബോധ്യം കർത്താവ് മോശയ്ക്ക് കൊടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വരുമ്പം നമ്മളുടെ അവകാശമെന്ന് പറയുന്നത് എന്താണ്? പിതൃസ്വത്തെന്നൊക്കെ നമ്മൾ പറയുമ്പം കുറേ ഭൂമിയോ സ്വർണമോ പണമോ ആയിട്ടങ്ങ് അവസാനിക്കുകയാണ്. ഇതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ അവകാശമെന്ന് വേദപുസ്തകം നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. നിൻ്റെ ദൈവമായ കർത്താവാണ് നിൻ്റെ അവകാശം. നിനക്ക് വേണ്ടി ബലിയായി തീർന്ന് അവൻ്റെ ചുടുനിണം കൊടുത്ത് വീണ്ടെടുത്ത മകൻ മകൾ എന്നുള്ള നിലയിൽ ആ പിതൃത്വത്തിൻ്റെ അവകാശമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അവകാശം. മറ്റതൊക്കെയും അതിൻ്റെ പിന്നിലാണ്. അത് വരികയും പോവുകയും ചെയ്യാവുന്നതാണ്. അവൻ ശാശ്വതമായ അവകാശമെന്ന് പറയുന്നത് ദൈവപുത്രന്മാരുടെ പുത്രിമാരുടെ അവകാശമാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം പറയുന്നു, തന്നെ സ്വീകരിക്കുന്നവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകുവാൻ അവൻ അവകാശം കൊടുത്തു, അധികാരം കൊടുത്തു. പ്രിയമുള്ളവരെ, ഈ അവകാശം ശ്രദ്ധിച്ചവരാണ് നമ്മൾ. ആ അവകാശം കളയാതിരിക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടത്. മാമോദിസ വഴിയായി അതെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മകനും മകളുമായി മാറ്റപ്പെട്ടവരാണ് നമ്മൾ. ആ അവകാശം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അവകാശവാദങ്ങൾ നമ്മൾ കുടുംബത്തിലാണേലും വീതം വെക്കുമ്പം നമ്മൾ പിതൃസ്വത്തിന് വേണ്ടി വാദിക്കുന്നവരാ. അതൊക്കെ വേണം, വേണ്ടെന്നല്ല, എല്ലാം ഉചിതവും ന്യായവുമായിട്ട് ദൈവം തന്നതെല്ലാം മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ പരമപ്രധാനമായ അവകാശം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പലപ്പോഴും നമ്മൾ നഷ്ടപ്പെട്ടവരായി മാറും. അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ അവകാശം നമ്മുടെ സ്വന്തമാണെന്നുള്ള ബോധ്യത്തോടുകൂടി പുത്രത്വത്തിൻ്റെ അവകാശം നഷ്ടപ്പെടുത്താതിരുന്നാൽ ബാക്കിയെല്ലാം അതോടെ നമുക്ക് നൽകപ്പെടും. നമുക്ക് ആ ഒരു ബോധ്യത്തോടും ചിന്തയോടും ദൈവമക്കളുടെ സ്ഥാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.